Hi guys, welcome back to my YouTube channel. അപ്പോൾ aashisai'sworld പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എനിക്ക് രാവിലെ നല്ല പനിയാണ്. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്ന വെച്ച് കുളിച്ചാ, പക്ഷേ സ്കൂളിൽ പോകുന്നില്ല പനിയായ കാരണം. വീട്ടിൽ നിന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആശി പോകുന്നുണ്ട്. എനിക്ക് എക്സാം ഉണ്ട് ഇന്ന്. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി മൂന്നെണ്ണത്തിന് സയൻസിന് എക്സാം ഉണ്ട്. പിന്നെ നാളെ ഉണ്ട് മന്ത്ലി ടെസ്റ്റ്. അത് ഇതിനിടയ്ക്ക് ഒരു അവധി ഉണ്ടായിരുന്നു സോഷ്യൽ സയൻസ്. അത് നാളെയെങ്കിലും പോകണമെന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഇവിടുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താ, ഞാൻ എല്ലാം പഠിച്ച് വെച്ചേക്കുവാ. പക്ഷേ ഞാൻ പോകുന്നില്ല. ഇനി ചുമ്മാ നിലനിന്ന് പഠിച്ച്, ചുമ്മാ അല്ല പഠിച്ച്, പക്ഷേ ഒരാവി പിടിച്ച് നോക്കട്ടെ. ഞാൻ മറ്റേ ആവി പിടിക്കാൻ വിചാരിച്ചില്ല, മാസ്ക് ഉള്ള ഒരു ആവിയില്ലോ, ആവി പിടിക്കാൻ വിചാരിച്ചു. പക്ഷെ അമ്മ പറഞ്ഞ് വേണ്ട, ചൂടാവി കൊള്ളുന്നത് നല്ലതെന്ന്. എനിക്കത് കൊള്ളുന്ന ഇഷ്ടമേ അല്ല. മുഖം ഫുള്ള് വീർത്ത് എനിക്ക് ഭയങ്കര ചൂടാണ് മുഖത്ത് അടിക്കുന്നത്. പിന്നെ അമ്മ ഇവിടെ ഒരു പനിക്കൂർക്കയുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ അതിട്ട് വെള്ളം തിളപ്പിച്ച് ചൂടാവി തരാമെന്ന് പറഞ്ഞ്. അപ്പം ഞാനിനി അത് പിടിക്കാൻ പോവാ. ഞാനിനി ആവി പിടിച്ചിട്ട് വരാം.
ആരും വരുത്തില്ലായിരിക്കും.
അപ്പം ലച്ചുവിന് നല്ല പനിയായോണ്ട് നല്ല ആവി പിടിക്കുകയാണ് കേട്ടോ. ഞെവിരയിലൊക്കെ ഇട്ട് ഞാൻ കുറച്ചുകൂടി പിടി, കുറച്ചുകൂടി പിടി, കുറച്ചുകൂടി പിടി. ഇതാ ഞെവിരയിലൊക്കെ ഇട്ട് ഞാൻ
ഇത് ഭയങ്കര സ്മെല്ല്.
അതാ ഞെവിരയിലയുടെ പനിക്കൂർക്ക. അത് ഇപ്പം നമുക്ക് പനിക്ക് നല്ലതാണ്. ഇതിട്ട് ഇച്ചിരി കുറച്ചുകൂടി പിടിച്ചോ.
ഞാൻ പറഞ്ഞ മറ്റേ ആവി മതി.
ഇതങ്ങ് പിടിച്ചോ. അത് വേണ്ട, ചൂടാവി എപ്പോഴും പനിക്ക് നല്ലത്. പിടിച്ചോ, നല്ലോണം പിടിച്ച് നല്ലോണം അങ്ങ് വിയർക്കണം. അങ്ങനെ അവൾ ആവി പിടിക്കുകയാണെന്ന് പനിയായോണ്ട് സ്കൂളിൽ പോകുന്നില്ലെന്ന് വിചാരിച്ചാണ്ട് പുറത്ത് നല്ല മഴയാണ്ട്. ആഷ്മി പിന്നെ ഒറ്റയ്ക്ക് പോവാനിങ്ങനെ മടിച്ചിരിക്കുവാണ്. ആഷ്മിക്ക് നേരത്തെ മുതലുള്ളതാ, ചേച്ചി സ്കൂളിൽ പോയില്ലെങ്കിൽ ആഷ്മിക്ക് പോവണ്ട, ചേച്ചികളുണ്ടെങ്കിൽ ആഷ്മി സ്കൂളിൽ പോവും. അങ്ങനെ ആഷ്മിയുടെ ഒരു രീതി. ഏതാണ്ട് ചപ്പാത്തിയും ബുർജിയും കഴിക്കുക രാവിലെ.
പിന്നെ പോണ്ടേ?
മടിച്ചിരിക്കുക, പരീക്ഷയാ, മടിച്ചിരിക്കുക. ബുർജി, എഗ്ഗ് ബുർജി. പുറത്ത് നല്ല ഭയങ്കര മഴയാ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പോകുന്ന സമയമായപ്പോൾ നല്ല മഴ. സ്കൂളിൽ പോകുന്ന സമയം ഇതുവരെ മഴയില്ലായിരുന്നു. സ്കൂളിൽ പോകാനായിട്ട് കൊച്ച് റെഡിയായപ്പോൾ നല്ല മഴയുണ്ട്. ഇനിയിപ്പോൾ മഴ തോന്നിട്ടൊക്കെ പറ്റൂ. അല്ല, മഴയത്ത് പോയി ദേഹം മൊത്തം നനച്ച് വെച്ചേക്കുവാ. മഴയത്ത് പോയി ദേഹം മൊത്തം നനച്ച് വെച്ചേക്കുവാ. അതിപ്പോൾ കഴിക്കും. മഴ തോന്നിക്കുമ്പോൾ നമുക്ക് പോകണം സ്കൂളിൽ കേട്ടോ.
പിങ്കു ചിച്ചി മാറിയില്ല, ചേച്ചി കഴിച്ചിട്ട് മോൻ തരാമല്ലോ, മോൻ തരാം. മോൻ അമ്മയ്ക്ക് ചോറ് വെച്ചിട്ടുണ്ട്, ഇനി ഉമ്മുമ്മയും കൂടെ കൂട്ടാൻ വെച്ച് ചോറ് തരാം. മാറ്, ഇച്ചിരി ചപ്പാത്തിയും കൊടുത്താൽ തിന്നുന്ന നോക്കട്ടെ. ഞാൻ തിന്നുമ്പം ആര് തിന്നാലും പിങ്കുവിന് വായി നോക്കണം, നല്ലതായിട്ട് പിടിക്കണം കേട്ടോ ലച്ചു. അപ്പം നമുക്ക് ലച്ചു ആ
അപ്പോൾ ഗായ്സ്, ഞാൻ ആവിയൊക്കെ പിടിച്ചു, നല്ല സുഖമുണ്ട്. അത് പിടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല എന്താ ഇവര് പനിക്കൂർക്ക, അതിൻ്റെ മണം ഒരു വൃത്തിയായിട്ട സ്മെല്ലായിരുന്നു. പക്ഷേ നല്ല സുഖമുണ്ട് അത് പിടിച്ചു കഴിഞ്ഞപ്പം. ഉറക്കം തൂങ്ങിയിരുന്നു ഞാൻ രാവിലെ എണീച്ച് കുളിച്ച്. എനിക്ക് തുമ്മി തുമ്മി ആയതാ പനി. ഇത് ജലദോഷവും പിന്നെ തൊണ്ടവേദനയും ആയിരുന്നു മെയിനായിട്ട് പനിക്ക്. എനിക്ക് അലർജി ഉള്ളതാ. അങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുമ്മിയിട്ട് വരുന്ന, പക്ഷെ ഇത്രയും കൂടിയിട്ടില്ല. തുമ്മി തുമ്മി അല്ല, സാധാരണ വൈറൽ ഫീവർ വരുമായിരുന്നു. പക്ഷെ ഇങ്ങനെ തുമ്മിയിട്ട് ഇത്ര വന്നിട്ടില്ല. പക്ഷെ തുമ്മിയിട്ടാണ് എനിക്ക് കൂടുതലും പനി വരാറുള്ളത്. ഇത്ര വലിയ പനിയൊന്നും പറ്റില്ല. ഇന്നലെ ഇപ്പം ഞാൻ സ്കൂളിലൊന്നും പോകുന്നില്ല, ആശി പോകുന്നുണ്ട്. എൻ്റെ സ്കൂൾ ഇപ്പം ഈ കാലാവസ്ഥയുടെ ആയിരിക്കും എല്ലാവർക്കും പനിയാണ്. എൻ്റെ കൂടെ ഇന്ന് എക്സാം എനിക്കുണ്ട്, സയൻസിൻ്റെ. പക്ഷേ അത് ക്ലാസ് ടെസ്റ്റ് പോലെ ആയതുകൊണ്ട് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ എന്താ, എൻ്റെ അപ്പുറത്തിരിക്കുന്ന, എൻ്റെ ക്ലാസ്സിലിരിക്കുന്ന, എൻ്റെ കൂടെ ഇരിക്കുന്ന കൊച്ചിനും പനിയാ. എക്സാം ഹോളിൽ എൻ്റെ അപ്പുറത്തിരിക്കുന്ന ചേച്ചിക്കും പനിയാ. ക്ലാസ് ഫുള്ള് എല്ലാവർക്കും പനിയാ. പിന്നെ പനിയോ പനിയാ, എല്ലാവർക്കും പനിയാ. ട്യൂഷനിൽ പനിയാ എല്ലാവർക്കും. ഇന്നിനിപ്പോൾ ട്യൂഷനും പോകാക്കത്തില്ല, അവിടെ കുഞ്ഞാവയുള്ളതല്ല. അപ്പം ഞാൻ പനിയായിട്ട് അങ്ങോട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പോൾ ഗൈസ്, ഞാനെന്നാലും ഞാൻ ആഷ്മിയെ കൊണ്ടുവിടാൻ പോവാണ്. ഞാൻ പോകുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചെന്നാൽ പോയി പരീക്ഷ എഴുതാം. പക്ഷെ അമ്മ പറഞ്ഞ് ഞാൻ വീട്ടിൽ ഇരുന്നങ്ങ് റെസ്റ്റ് എടുത്താൽ മതി, നാളെ പരീക്ഷ എഴുതാമെന്ന്. അപ്പോൾ താമസിച്ചിന്ന് 9 മണിയായി. 8:50 സ്കൂൾ ഗേറ്റ് അടയ്ക്കണതാ.
മഴ ഇപ്പം പോകുന്നതേ ഉള്ളൂ.
മഴ ഇപ്പം തോന്നതേ ഉള്ളു. അപ്പോൾ ഞാൻ ഇന്നാലും ആശയെ കൊണ്ടുവിട്ടോ.
ഉണ്ട്
പൊക്കോ.
നിൽക്കുകയാണ്.
അമ്മ വണ്ടി കേട്ടത് റെഡിയാ നിൽക്കുവാണ്. അപ്പം ഞാൻ ഈ
ലേറ്റാണെന്ന് തോന്നുന്നു. എന്തുവാടേ അവര് പിള്ളേർ പോട്ടെ, പിള്ളേരെ ആദ്യം ക്ലാസ് കൊണ്ടുവിടട്ടെ.
എടുത്തുതരാം. എല്ലാവരും നേരത്തെ മഴയായിട്ട്.
ആ മഴയായോണ്ടല്ലേ ലേറ്റായിട്ടായിരുന്നു.
അയ്യോ, നല്ലോണം ഇവിടെ ആരും നിന്നെ ചമ്മാനൊന്നുമില്ല. കട്ട് ചെയ്തിട്ടിട.
കുഴപ്പമില്ല.
നീ ഇങ്ങോട്ട് മാറും.
ആഷ്മിക്ക് മനസ്സേ ഇല്ല പോവാൻ, അല്ലേ ആഷി?
സ്കൂൾ ബസ്സൊക്കെ വരുന്നേ ഉള്ളൂ. മാറിയില്ലേ? വണ്ടി പോയിട്ട് പോയാൽ കേട്ടോ.
ബാറ്റാ പരീക്ഷ എഴുതണേ ഇന്ന്, ഹിന്ദിയുടെ എക്സാമാ.
സ്കൂൾ ബസ്സൊക്കെ വരുന്നുണ്ട്.
അയ്യോടാ
ഇങ്ങോട്ട് വരുന്നു.
അയ്യോടാ, ആശിക്ക് പോവാൻ മനസ്സേ ഇല്ലായിരുന്നില്ലയോ?
പണ്ടും അങ്ങനെ അതങ്ങ് ശീലമായിപ്പോയി.
ആ ഞാൻ പോകുന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. എന്നോട് ഇത്രയ്ക്ക് അങ്ങ് സ്നേഹമാണ്.
ഇനിയിപ്പം പെട്രോൾ അടിക്കാൻ പോണം വണ്ടിക്കകത്ത്.
ആ പെട്രോൾ അടിക്കാൻ പോണം, വണ്ടിക്കകത്ത് നെഹി പെട്രോൾ.
ഇന്നലെ അങ്ങ് മടിച്ചു പിന്നെ.
ഈ അതുകൊണ്ടാണ് നമ്മൾ സ്കൂട്ടർ എടുത്തോണ്ട് വന്നത് തന്നെ. ഇല്ലെങ്കിൽ നമുക്ക് കാറ് തന്നാൽ മതിയായിരുന്നു.
മഴയായോണ്ട്
ഇനിയിപ്പോൾ അതിനായിട്ട് തിരിച്ച് വരണ്ടല്ലോ.
എല്ലാവരും വരുന്നേ ഉള്ളൂ കേട്ടോ.
എല്ലാവരും വരുന്നേ ഉള്ളൂ.
എന്നാ കൊച്ചു.
ഞങ്ങൾ ഹാഷ്മിയൊക്കെ കൊണ്ടുവിട്ട് പിന്നെന്താ പെട്രോൾ അടിച്ച് ഞങ്ങൾ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് ഞങ്ങൾ കുറച്ച് നേരം റേഷൻ കടയിൽ ഇരുന്നായിരുന്നേ. പിന്നെ അമ്മയ്ക്ക് കാപ്പി കൊണ്ട് കൊടുക്കണമായിരുന്നു. ഇതെല്ലാം ഒരുമിച്ചങ്ങ് നടന്ന്. അപ്പോൾ ഞാനിനി ഇപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കടയിലോട്ട് പോകും, കാരണം ഇവിടെ ചുമ്മാ വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ട്. അപ്പോൾ ഞാനിനി എന്താ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ ഞാൻ പോയത് കാരണം താമസിച്ച് പോയിരുന്നല്ലോ ലക്ഷ്മി. അപ്പോൾ ഞാൻ വിചാരിച്ചു തന്നെ ഫുഡ് അല്ല ശേ പോയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന്. എങ്കിൽ നമുക്ക് അപ്പോൾ ഗായ്സ് ഞാൻ ഫുഡ് കഴിക്കാൻ അകത്തിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു ഒന്ന്, കാരണം പനിയാണ്, പിന്നെ നല്ല തണുത്ത കാറ്റുമുണ്ട് വെളിയിൽ. അപ്പം തണുപ്പായതുകൊണ്ട് ഞാൻ അകത്തിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ഇത് ഉള്ളിയും പച്ചമുളകുമാണ്. ഉപ്പിലിട്ട് ഞാൻ ഇത് നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ. പിന്നെ ഇത് മീൻ ചാറ്, ഇന്നലത്തെ മീൻ ചാറ് കഴിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി മീൻ ചാറ്, നല്ല കോമ്പിനേഷൻ. ഇന്നലെ വീട്ടിൽ ചപ്പാത്തിയായിരുന്നു.
അപ്പോൾ ഗൈസ്, ഞാൻ ചപ്പാത്തിയും ഉള്ളി ഒക്കെ കൂട്ടി ആദ്യം അത് കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ മീൻചാറുണ്ടായിരുന്നു, ഇന്നത്തെ മീൻചാറായിരുന്നു, അതുകൊണ്ട് ഞാൻ ചപ്പാത്തി കഴിച്ച്. അത് കഴിഞ്ഞ് അമ്മ രാവിലെ ബുർജി ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ ഞാനെന്തോ പനി ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഉള്ളിയൊക്കെ കൂട്ടി കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ ബുർജിയും ഇപ്പം ഞാൻ ബുർജിയും മിച്ചറൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ പല വൃത്തിയുടെ സ്വഭാവങ്ങളുണ്ടോ എന്നത്, വ്യത്യസ്തതരമായ സ്വഭാവങ്ങളുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഞാൻ ബുർജിയും മിച്ചറൂടെ കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. അല്ല, എനിക്കിഷ്ടമാണ്. പക്ഷേ വയർ നിറഞ്ഞിരിക്കുക. 4 ചപ്പാത്തി വെച്ച് ഞാൻ പനി ആയതുകൊണ്ടിരിക്കും. നാലല്ല 3. രണ്ടെണ്ണം ആദ്യം കഴിച്ച്, അത് കഴിഞ്ഞ് അമ്മ വന്നപ്പോൾ അമ്മ കൂടെ വീണ്ടും ഒരെണ്ണം കഴിച്ച്. അപ്പോൾ ഗായ്സ്, ഞാൻ എന്താ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നു. ഭാഗ്യത്തിന് ഇഞ്ചക്ഷൻ ഒന്നും എടുത്തില്ല, മരുന്നൊക്കെ തന്ന്. പിന്നെ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ പഠിച്ചുകൊണ്ടിരിക്കുക. നാളെ എനിക്ക് സോഷ്യൽ എക്സാം. നാളെ എങ്കിലും എനിക്ക് പോയൊന്ന് എക്സാം എഴുതണം. ഇന്നോ എഴുതാൻ പറ്റിയില്ല. അപ്പം നാളെ രാവിലെ ആകുമ്പോഴത്തേനൊക്കെ കുറയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾക്ക് ഹിസ്റ്ററി, പൊളിറ്റിക്സ്, ജോഗ്രഫി ഉണ്ട്. പക്ഷേ ഹിസ്റ്ററി മാത്രമേ ഇതിൽ പഠിപ്പിച്ച് തുടങ്ങിയിട്ടുള്ളൂ. പഠിപ്പിച്ച് തുടങ്ങി സ്കൂളിൽ ഇപ്പോൾ കൂടെ തുറന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് മന്ത്ലി ടെസ്റ്റ്, ടീച്ചർമാർക്ക് പഠിപ്പിക്കാൻ എല്ലാം കൂടെ പഠിപ്പിക്കാൻ സമയം കിട്ടില്ല. ഒരു ടീച്ചർ തന്നെ പഠിപ്പിക്കുന്നത് ഞങ്ങളിത് മൂന്നും. അതുകൊണ്ട് ഹിസ്റ്ററി മാത്രമേ ആ ടീച്ചറിന് പഠിപ്പിക്കാനുള്ള സമയം കിട്ടിയുള്ളൂ. അങ്ങനെ ഹിസ്റ്ററി പഠിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഹിസ്റ്ററി പഠിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ പണ്ട് കാലത്ത് എന്തോ നടന്നതെന്നൊക്കെ അറിയാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയത് പഠിക്കുമ്പോഴൊക്കെ. ഇത് മാത്രമാണ് എനിക്കിഷ്ടം, മനസ്സറിഞ്ഞ് എനിക്കിഷ്ടപ്പെട്ട ഞാൻ പഠിക്കുന്ന ഒരു സബ്ജക്റ്റ് ഇത് മാത്രമാണ്. പിന്നെ മാത്സും. പക്ഷേ ഇപ്പം എനിക്ക് മാത്സ് ഭയങ്കര ടഫാണ്. നേരത്തെ അയ്യോ എൻ്റെ മുടി നേരത്തെ എനിക്ക് മാത്സ് എനിക്ക് നല്ല മാർക്ക് കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് പുതിയതായതുകൊണ്ടാണോ ആ സിലബസിൽ നിന്ന് ഈ സിലബസിലോട്ട് വന്നുകൊണ്ടാണോ എനിക്ക് പെട്ടെന്ന് ആ ഒരു ഇതാ മാറിയത് കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ഭയങ്കര ഇതാണ്. പക്ഷെ സിമ്പിള് പഠിക്കാം. പക്ഷേ എനിക്ക് ടീച്ചർമാർ പറയുന്നതൊന്നും മനസ്സിലാവുന്നൊന്നുമില്ല. ഇപ്പം എനിക്ക് ഹിസ്റ്ററി പഠിച്ചുകൊണ്ടിരിക്കുക. നാളെ ഹിസ്റ്ററിയുടെ എക്സാമാണ്. നാളെ എനിക്ക് ഇന്ന് വരെ ഉള്ളായിരുന്നു എക്സാം. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു ഇതിനിടയ്ക്ക് ഒരവധി കിട്ടി എക്സാമിൻ്റെ ഇടയ്ക്ക്. അതിൻ്റെ എക്സാം നാളെ ആ എക്സാമൊക്കെ നാളെ നടക്കുവാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ഈ ചാപ്റ്റർ ഫുള്ളൊന്നും ഇല്ല, ഹാഫേ ഉള്ളൂ എല്ലാത്തിൻ്റെ. ഇന്ന് ബയോളജിയും ഫിസിക്സും ആയിരുന്നു. കെമിസ്ട്രി പഠിപ്പിച്ചു തുടങ്ങിയില്ല. ഫിസിക്സും കെമിസ്ട്രി ടീച്ചറും ഒന്ന് തന്നെ. ടീച്ചറിന് അതും ടീച്ചർ വന്നില്ലായിരുന്നു. സ്കൂൾ വന്ന് 2-3 ദിവസമേ വന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ദിവസം കൊണ്ടൊക്കെ വന്ന്, ഈ ആഴ്ചയാണ് വന്നത്. ഈ ആഴ്ച ഇതായി ദിവസമല്ലേ, ഈ ആഴ്ചയല്ലേ ടീച്ചർ എന്താ ഇപ്പോൾ. പിന്നെന്താ, ഇത്രയേ ഉള്ളു ഇന്നത്തെ വീഡിയോ. ഇതൊരു മോർണിംഗ് വ്ളോഗായിട്ട് എടുത്തു. ഇതിപ്പം 12 മണിയാവും പോകുന്നതേ ഉള്ളൂ. 11:45, 11:49. ആ 12 മണിയാ, 11:45 കഴിഞ്ഞ് 12 മണിയാവാറായി. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയായിരുന്നു. ഇനി എന്താ വീട്ടിൽ നിന്ന് റെസ്റ്റ് എടുക്കണം. ഇതിപ്പോൾ പഠിച്ച് കഴിയും കുറച്ചുകൂടെ. ഇത് ഞാൻ അന്ന് പഠിച്ച കുറച്ച്, പിന്നെ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തയാ. പിന്നെന്താ, ഇത്രേ ഉള്ളു. ഇത് ഞങ്ങളെ, എനിക്ക് പനിയാണ്, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ എനിക്ക് കുറച്ച് ഊർജ്ജസ്വലത ഉണ്ടാക്കി തരാം. എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു മോർണിംഗ് വ്ളോഗായിട്ട് നിങ്ങളെടുത്തു. ഇത് മോർണിംഗ് വ്ളോഗായിട്ട് നോക്കിയിടാം. ഒരു പനി വ്ളോഗ്, മോർണിംഗ് വ്ളോഗ്, പനി ആയതുകൊണ്ട്. അപ്പോൾ എന്താ, നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി വിടുക. അത് കഴിഞ്ഞിട്ട് എന്താ വേറെ വീഡിയോ ഉണ്ടോ? അപ്പോൾ അടുത്ത വീഡിയോ കാണാം നമുക്ക്. അടുത്ത വീഡിയോ കാണുന്നതിലേക്കും ബൈ ബൈ.